ചരിത്രങ്ങൾ മാറാൻ സമയമായിരിക്കുന്നു, കഥകൾ തിരുത്തി എഴുതപ്പെടാൻ സമയമായിരിക്കുന്നു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ അവരുടെ തട്ടകത്തിൽ പോയി ആദ്യമായിട്ട് പരാജയപ്പെടുത്തിയിരിക്കുന്നു Keralablasters. ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെയായിട്ട് മോഹൻ ബഗാനോട് വിജയിക്കാനായിട്ടില്ല. യുവാൻ ഫെറാണ്ടോയുടെ ആ ഒരു ക്ലബിനോട് ഇവാന് വിജയിക്കാനായിട്ടില്ല. ഇതെല്ലാം അവിടെ നിർത്തിയേക്കുക. അവരുടെ തട്ടകത്തിൽ അവരെ ഞങ്ങൾ തോൽപ്പിച്ചിട്ടുണ്ട്. അവിടെ ഉയർന്നിരുന്ന ഒരു ബാനർ നിങ്ങൾ മുകളിൽ കാണുന്നുണ്ടാവും. ഇതിനൊക്കെ മറുപടി ആയിട്ടാണ് ആ ഒരു വിജയം കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് ബഗാന്റെ ഫാൻസ് പറയുന്നത് ഞങ്ങളും കൊച്ചിയിലേക്ക് വരാമെന്നുള്ള രീതിയിലുള്ള ഒരു വർത്താനാണ്. എന്നാൽ നിങ്ങൾ നോക്കേണ്ടത്, കൊച്ചിയിൽ നിങ്ങൾ മത്സരിക്കാൻ പോകുന്നത് വെറും 11 പേരോടല്ല, നിറഞ്ഞു നിൽക്കുന്ന മഞ്ഞ പോരാളികളാണ്. പലരും ഇവിടെ വന്നിട്ടുണ്ട്, പിന്നീട് മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടി നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോയ ചരിത്രമുള്ളൂ. അങ്ങനെ ഇവിടെ വന്നിട്ട് വിജയിക്കാൻ മാത്രമൊന്നും ആരും ശ്രമിക്കണ്ട. ഓക്കെ.